എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഭരിക്കുന്നത് മുഴുവൻ RDJ ആണ്, Robert Downey Junior. അദ്ദേഹം വീണ്ടും MCUയിലേക്ക്, അതായത് മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലേക്ക് തിരിച്ചെത്തുന്നു. അദ്ദേഹം 10 വർഷത്തിലധികം നായകനായിട്ടാണ് MCU ഭരിച്ചതെങ്കിൽ ഇത്തവണ വീണ്ടും എത്തുന്നത് വില്ലനായിട്ട് വീണ്ടും കുറച്ച് കാലത്തേക്ക് MCU അടക്കി ഭരിക്കാനാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന കോമിക്കോണിൽ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഔദ്യോഗിക അനൗൺസ്മെൻ്റ് ഉണ്ടായി. Robert Downey Junior doomsday ആയി, അതായത് ഡോക്ടർ ഡൂമായിട്ട് മാർവലിൽ വീണ്ടും തിരിച്ചെത്തുന്നു എന്നൊരു അനൗൺസ്മെൻറ്റ്, അതായത് വെറും ബിഗ്ഗസ്റ്റ് അനൗൺസ്മെൻറ്റ് ഉണ്ടായിരിക്കുകയാണ്. നമുക്ക് ഈ കാര്യത്തെപ്പറ്റി ആണ് ഇന്ന് നമുക്ക് ഹോളിബോളി ടോക്സിൽ നിങ്ങളോട് സംസാരിക്കാനുള്ളത്. എൻ്റെ ഒപ്പം യൂട്യൂബേഴ്സായിട്ടുള്ള സുദേവും ശ്രീനന്ദനും ചേർന്നിട്ടുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ ഈ ഒരു അനൗൺസ്മെന്റ് അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒരു ഞെട്ടിയ കാര്യമാണ്. നമ്മളൊരു ഈ കോമിക്കോൺ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മാർവലിൻ്റെ അനൗൺസ്മെന്റുകൾ തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത്രയധികം വലിയൊരു അനൗൺസ്മെന്റ്, അതായത് എല്ലാവരെയും ഞെട്ടിക്കുന്ന, ഇന്ന് വാട്സപ്പ് തുറന്ന് ഞാൻ ആദ്യം ഇത് കണ്ടപ്പോൾ ഇത് ഫേക്ക് ന്യൂസ് ആണോ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. കാര്യം ഇതൊരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ, ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്നൊരു ചിന്തയായിരുന്നു. എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത് ശ്രീനന്ദൻ, എന്ത് തോന്നുന്നു?
ആക്ച്വലി ഇതിന്റെ ഒരു റൂമർ ഒരാഴ്ച മുന്നേ രണ്ടാഴ്ച മുന്നേ വന്നായിരുന്നു. നമ്മൾ വിചാരിക്കും ഓരോന്ന് ചുമ്മാ തട്ടിവിടുന്നതാണ്, അയൺമാൻ പുള്ളി എന്തിനാണ് വീണ്ടും ഇങ്ങനെ റോൾ ചെയ്യുന്നതെന്നൊക്കെ. പക്ഷെ ആ റൂമർ സത്യം വന്ന് രാവിലെ എണീറ്ററിഞ്ഞപ്പോ ഞാനും ഇത്തിരി ഞെട്ടിപ്പോയി. ഞാൻ രാവിലെ ഇതിനു വേണ്ടി എണീറ്റാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഡോക്ടർ ഡൂം വരും എന്ന് തന്നെ ആയിരുന്നു. പക്ഷെ RDJ കൊണ്ടുവരുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. ക്യാങ്ങിന്റെ ആ ഒരു ഇഷ്യൂസ്, ഇപ്പം ക്വാണ്ടമാനിക്ക് നെഗറ്റീവ് റിസപ്ഷൻ വന്നതും അതേപോലെ ആ ഒരു ആക്ടറിനുണ്ടായ കേസസും എല്ലാം കൊണ്ട് ഓവറോൾ ക്യാങ് പോകുന്ന ഉറപ്പായി. ടൈറ്റിലും മാറ്റി അവഞ്ചേഴ്സ് 5 ആക്കി. ഡോക്ടർ ഡൂമിനാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് പേര് വേറെ ആക്ടേഴ്സിനെ എക്സ്പെക്ട് ചെയ്തു. RDJ വരുമെന്നൊരു റൂമർ വന്നപ്പോഴും തള്ളിക്കളഞ്ഞായിരുന്നു. അപ്പൊ ഇത് വന്നപ്പം ശരിക്കും ഞെട്ടി. പിന്നെ RDJ വരുന്നതിനെക്കാട്ടിൽ റൂസോ ബ്രദേഴ്സ് തന്നെ രണ്ടും ഡയറക്ട് ചെയ്യുന്നു, സീക്രട്ട് വാഴ്സും ഡൂംസ്ഡേ ഡയറക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് വേറൊരു ഹൈപ്പ് ഉള്ള ഒരു factor. Like Avengers Infinity War Endgame കഴിഞ്ഞിട്ട് ഈ ഒരു ഹോൾ ട്രിയോ തിരിച്ചു വരുവാണ്.
അതെ, അത് തീർച്ചയായിട്ടും ഒരു ഇതിൽ തന്നെ ഇപ്പോൾ ഈ ഡൂംസ്ഡേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പേ പല ഡോക്ടർ ഡൂമിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പേ പലരും വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ സുദേവ്, ഇതിനു മുമ്പേ ഈ കിലിയൻ മർഫി വരുമെന്നൊക്കെ ഒരു റൂമർ കേട്ടിരുന്നു. അപ്പോൾ ഈ നേരെ RDJയിലേക്ക് തന്നെ പോയത് അത് എന്താണ് തോന്നുന്നത് കാര്യത്തിൽ?
സോ ഡോക്ടർ ഡൂമിനെ പറ്റി പറയാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് മാർവലിലെ തന്നെ the best villain നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ഡോക്ടർ ഡൂം. അപ്പോ ഒബ്വിയസ്ലി ഇപ്പൊ ശ്രീനന്ദൻ പറഞ്ഞ പോലെ തന്നെ കുറെ കാലമായിട്ട് നമ്മൾ റൂമേഴ്സ് ഒക്കെ കേൾക്കുന്നതാണ് ഡോക്ടർ ഡൂം ആണ് ഈ അടുത്തതായിട്ട് MCUയിലേക്ക് വരാൻ പോകുന്നത്. എസ്പെഷ്യലി അവഞ്ചേഴ്സിന്റെ ഇനി വരാൻ പോകുന്ന പടം സീക്രട്ട് വാർസിനെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും എന്നുള്ളൊരു കാര്യം മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഡോക്ടർ ഡൂം ആയിരിക്കും ഇനിയുള്ള മെയിൻ വില്ലൻ എന്നുള്ളതും ഏകദേശം ഉറപ്പാണ്. സോ ഡോക്ടർ ഡൂം മാർവലിലെ തന്നെ ബെസ്റ്റ് വില്ലൻ എന്നുള്ള ഒരു പൊസിഷനിൽ വരുമ്പോൾ തന്നെ അതിന് ഒത്ത ഒരു ആക്ടറിനെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം പലരും പല ഫാൻ കാസ്റ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രബലമായിട്ട് കേട്ടിട്ടുള്ളതായിരുന്നു ഈ കിലിയൻ മർഫി, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ പെഡ്രോ പാസ്കൽ റീഡ് റിച്ചർഡ്സ് ആയിട്ട് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് പുള്ളിയായിരിക്കാം എന്നൊരു റൂമർ ഉണ്ടായിരുന്നു. അതുപോലെ ഗിയാൻ കാർലോ എസ്പോസിറ്റോ, അങ്ങനെ ഒരുപാട് ആക്ടേഴ്സിനെ നമ്മൾ ഈ ഒരു റോളിലേക്ക് ഫാൻ കാസ്റ്റ് ചെയ്യപ്പെടുകയും റൂമർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ അത്ര പ്രബലമല്ലാത്ത രീതിയിൽ വന്നൊരു പേരായിരുന്നു RDJയുടേത്. കാരണം പുള്ളി അത്ര നല്ല ആക്ടർ ആയതുകൊണ്ട്. പക്ഷെ നമ്മളൊന്നും അതിന് അത്രയ്ക്ക് അങ്ങോട്ടൊരു പോസിബിലിറ്റി കൊടുത്തില്ല. കാരണം ഒബ്വിയസ്ലി 10 കൊല്ലം അയൺമാൻ ആയിട്ട് നിന്നിട്ട് ഇനി എന്തിനാണ് RDJ doctor ഡൂമായിട്ട് മാറുന്നത് എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പം ഓഫ് കോഴ്സ് ലൈക്ക് ഏത് ആക്ടർ വരും എന്നുള്ളൊരു ആകാംക്ഷയുടെ മുൻനിരയിൽ നിൽക്കുമ്പോഴാണ് മാർവൽ ഇങ്ങനത്തെ ഒരു പടക്കം കൊണ്ടുവന്ന് പൊട്ടിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാല് ഈ ഒരു ന്യൂസ് ഇത് നല്ലതാണോ ചീത്തതാണോ എന്നുള്ളത് ഇപ്പോഴും നമുക്ക് ഉറപ്പിക്കാനായിട്ടില്ല. ലൈക്ക് പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ന്യൂസ് കേട്ടപ്പോ എല്ലാവരും ഞെട്ടിയിട്ടുണ്ട്. കാരണം ലൈക്ക് ലിറ്ററലി നമ്മൾ കണ്ണു തുറന്നപ്പോ തന്നെ, രാവിലെ ഉറക്കം ഉണർന്നപ്പോ തന്നെ കേൾക്കുന്നത് RDJ ആണ് ഇനി ഡോക്ടർ ഡൂം എന്നുള്ളൊരു കാര്യമാണ്.
ഞാൻ സുദേവിന്റെ സ്റ്റാറ്റസ് ആണ് ഫസ്റ്റ് കാണുന്നത് ഈ ന്യൂസ്.
പക്ഷെ
അതാണ് ഞാൻ ചോദിച്ചത്, ഇത് കറക്റ്റ് ആണോ അതോ എന്താ, എനിക്ക് സംശയമായിരുന്നു അപ്പൊ തന്നെ.
അതെ, ലൈക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു റിവലേഷൻ കേൾക്കുമ്പം ലൈക്ക് ഇപ്പൊ ഞാൻ തന്നെ ഫസ്റ്റ് ആലോചിച്ചത് ഇവരെന്താ ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നുള്ളതാണ്. കാരണം ഇപ്പം MCU നമ്മൾ എടുത്താൽ തന്നെ പല ആക്ടേഴ്സ് ഡബിൾ റോൾ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ജമ്മാച്ചാൻ ആദ്യം മിനർവ എന്ന് പറഞ്ഞ ക്യാരക്ടർ ക്യാപ്റ്റൻ മാർവൽ ചെയ്തിട്ട് പിന്നെ ഇറ്റേണൽസിൽ സെർസി ആയിട്ട് അഭിനയിച്ചു. മിഷേൽ യോക്ക് ഗാർഡിയൻസ് ഓഫ് the ഗാലക്സിയിൽ ഒരു റോൾ ഉണ്ടായിരുന്നു, അത് മാറ്റി പിന്നെ ഷാങ്ചിയിൽ വന്നു. പക്ഷേ ഇതങ്ങനെ അല്ല, RDJ 10 കൊല്ലം അയൺമാൻ എന്ന് പറയുന്ന റോൾ ചെയ്ത് ഐക്കോണിക് ആക്കി ഫാൻ ഫേവറേറ്റ് ആയിട്ടാണ് ഈ ഒരു റോളിലേക്ക് ചാടുന്നത്. അതും അവര് നമ്മുടെ ജോ റൂസോ അനൗൺസ് ചെയ്തത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോണി സ്റ്റാർക്കിന്റെ ഒരു അൾട്ടർനേറ്റീവ് വേർഷൻ ഒന്നും അല്ല, but actual Victor von Doom എന്ന് പറയുന്ന കോമിക്സിലെ ആ ഒരു ക്യാരക്ടറായിട്ടാണ് RDJ വരുന്നത്. സോ അങ്ങനെ തന്നെ ആണെന്നുണ്ടെങ്കിൽ it will be totally different. Iron Man എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി, അതുപോലെ തന്നെ രൂപവും ഭാവവും ഒക്കെയാണ് ഡോക്ടർ ഡൂമിന്. സോ RDJ അതെങ്ങനെ എംബോഡി ചെയ്യും എന്നുള്ള കാര്യം കൂടെ നമ്മൾ നോക്കാനുണ്ട്. ശരിയാണ്, RDJ തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. പക്ഷെ ഈ ഒരു റോള് എത്രത്തോളം അദ്ദേഹത്തിന് യോജിച്ചതാണ് എന്നുള്ളതും നോക്കേണ്ട ഒരു കാര്യമാണ്. സംഭവം നമ്മൾ ആലോചിക്കുമ്പോൾ കുറച്ച് രസമുള്ളതാണ്.
നമ്മുടെ ഡാർക്ക് നൈറ്റിൽ പറയുന്ന, ഡാർക്ക് നൈറ്റ് സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, "You either die a hero or live long enough to become a villain" എന്നുള്ളത്. ആക്ച്വലി അത് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. നല്ലൊരു അടിപൊളി സാക്രിഫൈസോട് കൂടി ഫാൻസിന്റെ ഒക്കെ മനസ്സിനെ കീഴടക്കിക്കൊണ്ട് യാത്ര അയച്ച അയൺമാനിൽ നിന്നും ഇനി മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിനെ അല്ലെങ്കിൽ മാർവൽ മൾട്ടിവേഴ്സിനെ അടക്കി ഭരിക്കാൻ പോകുന്ന the ultimate villain ആയിട്ടാണ് RDJ തിരിച്ചു വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ആ ഒരു സിനിമയുടെ പേര് തന്നെ നോക്കിയാൽ അറിയാം, അവഞ്ചേഴ്സ് ഡൂംസ് ഡേ എന്നാണ് ഇപ്പൊ പേര് മാറ്റിയിരിക്കുന്നത്. അപ്പൊ തന്നെ അറിയാം ഡോക്ടർ ഡൂം ആണ് അതിൽ എല്ലാം. ഇൻഫിനിറ്റി വാറിൽ താനോസ് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ആയിരിക്കും ഡൂംസ് ഡേയിൽ ഡോക്ടർ ഡൂം ആയിട്ട് RDJ വരാൻ പോകുന്നത്, അവർ കൊണ്ടുവരാൻ പോകുന്നത്. സോ ഒബ്വിയസ്ലി പ്രതീക്ഷകൾ ഏറെയാണ്.
ശ്രീനന്ദൻ, ഈ ഒരു RDJ ഇപ്പോൾ നമ്മൾ അയൺമാനായിട്ട് വന്നപ്പോൾ നമുക്കറിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ശരീരപ്രകൃതി, പിന്നെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിലെ തന്നെ ഒരു നേച്ചറുമായിട്ടൊക്കെ ഏറെക്കുറെ യോജിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു അയൺമാൻ അല്ലെങ്കിൽ ടോണി സ്റ്റാർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഡൂംസ് ഡേ, ഇപ്പോൾ ക്ഷമിക്കണം, ഈ ഡോക്ടർ ഡൂം എന്ന് പറയുന്നത് ഒരു ഇമേജസിലൊക്കെയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. കുറച്ചൊരു ഹൾക്കി ആയിട്ടുള്ള വളരെ ഒരു കൊടൂരമായിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രമായിട്ടാണ് പലപ്പോഴും ഒരു ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നടന് RDJക്ക് ഈ ക്യാരക്ടറിനെ ചെയ്യാനുള്ള പോസിബിലിറ്റീസ് എന്താണെന്നാണ് തോന്നുന്നത്? അദ്ദേഹത്തെ കൊണ്ട് കഴിയുമോ, അല്ലെങ്കിൽ ഒരു ബാഡ് ചോയ്സ് ആയി മാറുമോ?
RDJ കൊണ്ട് ആക്ച്വലി കഴിയും. നമ്മൾ ഓപ്പൺ ഹൈമറിലെ പുള്ളിയുടെ പെർഫോമൻസ് കണ്ടതാണ്. ക്ലോസ് ആയിട്ട് വില്ലൻ എന്നുള്ള ഒരു ഏരിയ പുള്ളിക്ക് സാധിക്കുന്ന ഓൾറെഡി കാണിച്ചു തന്നു. അപ്പോ എക്സ്പെക്ടേഷൻ നല്ലപോലെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ഡോക്ടർ ഡൂമിൽ ഒരിക്കലും RDJ എങ്ങനെ സങ്കല്പിക്കും എന്നുള്ളതാണ്. ആ ഒരു ഇതുവരെ അയൺമാനായിട്ട് കണ്ടൊരു ആക്ടർ ഈ ഒരു ഇതിലോട്ട് വരുമ്പോൾ എങ്ങനെ മാറും എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. പുള്ളിയെ കൊണ്ട് പെർഫോം ചെയ്തെടുക്കാൻ പറ്റുന്നുള്ള ഉറപ്പാണ്. ആൻഡ് അതിലാണ് ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നതും. ഈ പറഞ്ഞ പോലെ നമുക്ക് പുള്ളിയെ കാണുമ്പോൾ അയൺമാൻ എന്നൊരു തോട്ട് വരാതെ ഡോക്ടർ ഡൂം എന്ന് തന്നെ തോട്ട് വരുന്നിടത്താണ് ആ ഒരു മൂവിയും പുള്ളിയുടെ ആ ഒരു ആക്ടറും വിജയിക്കുന്നത്. സ്ട്രോസ് ഓൾറെഡി ഓപ്പൺ ഹൈമറിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ നല്ല ഹോപ്പുണ്ട്.
അതിൽ തന്നെ വേറൊരു കാര്യം ഇപ്പോൾ പറയാനുള്ളത്, ഈ ഡൂംസ് ഡേ, അവഞ്ചേഴ്സ് ഡൂംസ് ഡേ എന്ന് പറയുന്ന ആ സിനിമയിലൂടെയാണ് ഈ ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഫാന്റാസ്റ്റിക് ഫോറിലൊക്കെ ഉണ്ടാകാമായിരിക്കാം, എങ്കിലും ഈ സിനിമയാണ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ താനോസിനെ നോക്കുകയാണെങ്കിൽ അറിയാം, ഫേസ് 1 തൊട്ടേ പല ഫേസിലായിട്ട് അതിൻ്റെ ഒരു റെഫറൻസുകൾ കാണിച്ച് ഇങ്ങനെ ഒരു കൊടൂര വില്ലനുണ്ട് എന്ന് മെൻഷൻ ചെയ്ത് പിന്നീട് ഇൻഫിനിറ്റി വാറിലൂടെ വലിയൊരു സംഭവമായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ ഒരു ക്യാരക്ടറിനെ ഈ ഒറ്റ സിനിമയിലൂടെ കൊണ്ടുവരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ലേ ശ്രീനന്ദൻ?
എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെയാണ് RDJ cast ചെയ്തത്. ലൈക്ക് ഒരു പുതിയ ആക്ടർ വരുന്നു, പുതിയ വില്ലൻ വരുന്നു. ഓൾറെഡി നമ്മൾ ക്യാങ്ങിൽ കണ്ടതാണ്. ക്യാങ്ങിനെ ഈ പറഞ്ഞ പോലെ ലോക്കി വന്നപ്പോൾ ഹീറോ റിമൈൻസ് അത്രത്തോളം ആൾക്കാർ ഏറ്റെടുത്തെങ്കിലും ക്വാണ്ടമാനിയുടെ നെഗറ്റീവ് റിസപ്ഷൻ ഒരു പണിയായി. പിന്നെ പുള്ളിയുടെ പേഴ്സണൽ കേസസ് പണിയായി, ഇങ്ങനെ ക്യാങ്ങിനെ മാറ്റി. അപ്പോ RDJ എന്നൊരു ആക്ടർ വരുന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഹോപ്പ് വരുന്നത്. വേറൊരു ആക്ടർ ആയിരുന്നെങ്കിൽ ഒറ്റയടിക്ക് ഇപ്പൊ ഒരു പുതിയ വില്ലൻ ഡോക്ടർ ഡൂം. ഇപ്പോൾ നമ്മളിപ്പോ കോമിക് ഫാൻസ് ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ മാർവൽ മൂവി ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ജനറൽ ഓഡിയൻസിനാണ് ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത്. അല്ല, അതിന് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ RDJ തന്നെയാണ്, ലൈക്ക് ആ ഒരു ഓഡിയൻസ് ഗ്രാബിന് വേണ്ടിയിട്ട്.
അപ്പോ അതുകൊണ്ട് തന്നെ ലൈക്ക് ഒരു പുതിയ ആക്ടർ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ RDJ ആയതുകൊണ്ട് തന്നെ ജനങ്ങൾ പെട്ടെന്ന് ഏറ്റെടുക്കാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ക്യാരക്ടർ ആർക്ക് എങ്ങനെ കൊണ്ടുവരും എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. മേ ബി ഫാന്റാസ്റ്റിക് ഫോറിൽ ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻ ചെയ്യുന്നുണ്ട്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ ഇൻഫിനിറ്റി വാർ താനോസിന്റെ മൂവി ആയതുപോലെ ഡൂംസ് ഡേ ഡോക്ടർ ഡൂമിന്റെ മൂവി തന്നെ ആയിരിക്കും. പക്ഷെ അതിനുള്ളിൽ മാത്രമായിട്ട് എത്രമാത്രം കാണിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പിന്നെ റൂസോ ബ്രദേഴ്സ് ആയതുകൊണ്ടാണ് എക്സ്പെക്ടേഷൻസ്.
ഇപ്പോൾ നമ്മുടെ ഈ ഡോക്ടർ ഡൂം എന്ന് പറയുന്ന ക്യാരക്ടർ, ആ ക്യാരക്ടറിനെ ഇപ്പോൾ നമ്മൾ ഫെൻറ്റാസ്റ്റിക് ഫോറിൻ്റെ ഞാൻ മൂവീസ് മാത്രം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലെ ഒരുപാട് ആളുകൾ ഉണ്ടാവാം, പ്രത്യേകിച്ച് ഈ MCU മാത്രം ഫോളോ ചെയ്ത് വരുന്ന ഒരുപാട് ഫാൻസും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പേരും ഈ ഡോക്ടർ ഡൂം എന്ന് പറയുന്ന ആളെ കണ്ടിട്ടുള്ളത് ഈ ഫെൻറ്റാസ്റ്റിക് ഫോർ, അപ്പോൾ നമ്മുടെ 2004 2005 ടൈമിൽ ഇറങ്ങിയ ആ ഫെൻറ്റാസ്റ്റിക് ഫോർ സിനിമയിലൂടെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ആരാണ് ഈ ഡോക്ടർ ഡൂം? എന്തൊക്കെയാണ് അയാളുടെ abilities? Sudev.
So basically doctor Doom എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും ആ ഒരു അന്നിറങ്ങിയ ആ ഒരു ഫാന്റാസ്റ്റിക് ഫോർ സിനിമകളുടെ ബേസിൽ നമുക്ക് ഒരിക്കലും ആ ക്യാരക്ടറിനെ കാണാൻ കഴിയില്ല. കാരണം അന്നത്തെ കാലത്തെ സൂപ്പർ ഹീറോ സിനിമകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ടിപ്പിക്കൽ വില്ലൻസ് ആണ്, like full on full bad guy വൈബാണ്. പക്ഷേ വിക്ടർ വോൺ ഡൂം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡോക്ടർ ഡൂം ഒരിക്കലും അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല. ഭയങ്കര ഇന്റലിജന്റ് ആണ് പുള്ളി. ഇപ്പൊ കോമിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ റീഡ് റിച്ചാർഡ്സിനോളം തന്നെ പോകുന്ന ഒരു ഇന്റലിജൻസ് പുള്ളിക്കുണ്ട്. മാർവൽ കോമിക്സിൽ തന്നെ one of the most intelligent people ആണ്. അതുപോലെ തന്നെ അവര് തമ്മിലുള്ളൊരു റൈവൽറി ഉണ്ട്, റീഡ് റിച്ചാർഡ്സും ഈ ഒരു വിക്ടർ വോൺ ഡൂമും തമ്മിലുള്ള. അതാണ് ഈ ഫാന്റാസ്റ്റിക് ഫോറിന്റെയും ഡോക്ടർ ഡൂമിന്റെയും ബേസ് തന്നെ. അതുപോലെ തന്നെ ഒരു സ്വേച്ഛാധിപതി അല്ലെങ്കിൽ ഒരു ഡിക്റ്റേറ്റർ ആണ് സത്യം പറഞ്ഞാൽ ഈ ഡോക്ടർ ഡൂം. ലാറ്റ്വേരിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ രാജാവാണ് അദ്ദേഹം. പക്ഷേ ഒരു ടിപ്പിക്കൽ വില്ലൻ അല്ല ഒരിക്കലും. കാരണം എല്ലാവരും ജനങ്ങളെല്ലാം ദ്രോഹിക്കുന്ന, ഫുള്ളി ലോകം അടക്കി വാഴണം എന്ന ഒരു ഇതോടെ നടക്കുന്ന ആളൊന്നുമല്ല. ലൈക്ക് ലിറ്ററലി മാർവൽ യൂണിവേഴ്സിൽ സൂപ്പർ ഹീറോസ് ഒക്കെ ഉള്ളപ്പോ തന്നെ സ്വന്തം രാജ്യം ഭരിച്ച് സ്വന്തം കാര്യം നോക്കി നടത്തുന്ന ഒരാളെ പോലെയാണ്. ഏറെക്കുറെ നമ്മുടെ നോർത്ത് കൊറിയയിലൊക്കെ ഉള്ള പോലെ. പക്ഷെ എക്സെപ്റ്റ് നോർത്ത് കൊറിയയിലെ ആളുകൾ അനുഭവിക്കുകയാണെങ്കിൽ ഇവിടെ ആളുകൾ ഹാപ്പിയാണ്. കാരണം അങ്ങനത്തെ ഒരു ഭരണാധികാരിയാണ് ഡോക്ടർ ഡൂം. അദ്ദേഹത്തിന്റെ മെത്തേഡ്സും അദ്ദേഹത്തിന്റെ ആ ഒരു ടോട്ടൽ വൈബും കുറച്ച് വില്ലനിസം ആയതുകൊണ്ട് ഒരു വില്ലനായി നിർത്തുന്നു എന്നുള്ളതാണ്. പിന്നെ പവേഴ്സിന്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ധരിച്ചിരിക്കുന്ന സൂട്ട് എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് പുള്ളിക്കുണ്ട്. ഒപ്പം തന്നെ പല സ്റ്റോറി ലൈനുകളിലായിട്ട് പുള്ളി മാജിക് കുറെ പഠിച്ചെടുത്തിട്ടുണ്ട്. ലൈക്ക് മെഫിസ്റ്റോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറെ സ്റ്റോറി ലൈൻസിൽ മാജിക് യൂസ് ചെയ്യാൻ നല്ലോണം അറിയുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ നമ്മൾ അയൺമാനുമായിട്ടുള്ള ഒരു കണക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ കോമിക്സിൽ ഇവർ തമ്മിലുള്ള ഇന്ററാക്ഷൻസ് ഒക്കെ തന്നെ വളരെ രസകരമായിട്ടുള്ളതാണ്. ഇൻഫാക്ട് സിവിൽ വാർ 2 എന്ന് പറയുന്ന സ്റ്റോറി ലൈനിന് ശേഷം നമ്മുടെ ടോണി സ്റ്റാർക്ക് ഒരു കോമയിലാവുന്ന ഒരു സാഹചര്യത്തിൽ ആക്ച്വലി ഡോക്ടർ ഡൂം അയൺമാൻ ആയിട്ട് മാറുന്നുണ്ട്. ലൈക്ക് പുള്ളി സ്വയം അയൺമാന്റെ ജോലി ഏറ്റെടുത്തുകൊണ്ട് ഒരു ഹീറോ ആയിട്ടൊക്കെ മാറുന്നുണ്ട്. സോ അങ്ങനത്തെ ഒക്കെ ഒരു കണക്ഷൻ മനസ്സിൽ വെച്ചിട്ടായിരിക്കാം ചിലപ്പോ ഇവര് RDJയെ പിടിച്ചിട്ട് എന്താ പറയാ ഡോക്ടർ ഡൂം ആയിട്ട് കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. നൗ ഈ ഒരു പുള്ളിയുടെ പവേഴ്സ്, പുള്ളിയുടെ സ്റ്റോറി ലൈന് അതൊക്കെ അതേപോലെ കാണിക്കുമോ എന്നുള്ളത് അറിയില്ല. അഗൈൻ ശ്രീനന്ദൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഡൂംസ് ഡേ എന്ന് പറയുന്ന ഒറ്റ മൂവിയിലായിരിക്കും ഇനിയിപ്പോ അതിന് ചാൻസ്. ഫാന്റാസ്റ്റിക് ഫോറിൽ കാണിക്കുകയാണെങ്കിൽ തന്നെ അഗൈൻ രണ്ട് പോസിബിലിറ്റി ആണുള്ളത്. ഒന്ന്, നമ്മൾ കോമിക്സിൽ കാണുന്ന ഒരു വിക്ടർ വോൺ ഡൂം എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ ആയിട്ടായിരിക്കും, അങ്ങനെ തന്നെയായിരിക്കും RDJ വരുന്നത്, എക്സെപ്റ്റ് ഒരു അൾട്ടർനേറ്റ് യൂണിവേഴ്സിൽ RDJയുടെ അതേ ഫേസോട് കൂടെ. അതല്ലെങ്കിൽ അൾട്ടർനേറ്റ് യൂണിവേഴ്സിലുള്ള ഒരു ടോണി സ്റ്റാർക്ക് അവിടുത്തെ കഥയുടെ ചില മാറ്റങ്ങളോട് കൂടി ഡോക്ടർ ഡൂമായിട്ട് മാറുന്നതായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അധികം എക്സ്പ്ലനേഷൻസ് വേണ്ടി വരില്ല. കാരണം ടോണി സ്റ്റാർക്കിന്റെ പാസ്റ്റിൽ ഇന്ന സംഭവങ്ങളാണ് നടന്നത്, എന്നാൽ ചെറിയൊരു കാര്യം കാരണം അങ്ങനെ വില്ലനായി പോയി, നമ്മൾ വാട്ടിഫിലൊക്കെ കാണുന്ന പോലെ അവർക്ക് കാണിക്കാൻ പറ്റും. നേരെ മറിച്ച് വിക്ടർ വോൺ ഡൂമായിട്ടാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഓഫ് കോഴ്സ് അവർക്ക് ഈ പറഞ്ഞ ഏരിയാസ്, ഈ അദ്ദേഹത്തിന്റെ ഇന്റലിജൻസ്, അദ്ദേഹം വളർന്നു വന്ന രീതി, റീഡ് റിച്ചാർഡ്സ് ആയിട്ടൊക്കെ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കോമിക്സ് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു മാസ്കിന്റെ ഒക്കെ ആ ഒരു രൂപത്തിന് പിന്നിൽ തന്നെ കഥയുണ്ട്. ലൈക്ക് അദ്ദേഹത്തിന് ഒരു അപകടമൊക്കെ പറ്റി മുഖമാകെ ഡിസ്ഫിഗേർഡ് ആയിട്ട് അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു മാസ്ക് വെച്ച് നടക്കുന്നത്. ഒരിക്കലും ആ ഒരു മാസ്ക് ഒന്നും ഊരാറില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്റ്റോറി ലൈൻ നിലനിൽക്കെ അവർ RDJ എങ്ങനെ പ്രസന്റ് ചെയ്യും എന്നുള്ളതാണ്. കോമിക് അക്യുറേറ്റഡ് രീതിയിലാണെങ്കിൽ നമ്മൾ RDJയുടെ ഫേസ് കാണുന്നത് ചിലപ്പോൾ കുറവായിരിക്കും. പിന്നെ RDJയുടെ വോയിസ് ഒക്കെ നമുക്കറിയാം. ലൈക്ക് ഇപ്പം ഒരു വില്ലനായിട്ടൊക്കെ അല്ലെങ്കിൽ ഒരു സ്പീച്ച് നടത്താനൊക്കെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു വോയിസ് ആണ് അദ്ദേഹത്തിൻ്റെത്. കോമഡിക് സംഭവങ്ങൾ കുറവായിരിക്കും ഡോക്ടർ ഡൂമിന്. പക്ഷെ ആ ഒരു ടെക്നോളജിക്കൽ അതുപോലെ തന്നെ വില്ലനിസം കാണിക്കാൻ RDJക്ക് കഴിയുമായിരിക്കും. എത്രത്തോളം പവേഴ്സ് അവര് മൂവിയിൽ കാണിക്കും എന്നുള്ളത് നമുക്കിനി നോക്കി അറിഞ്ഞേ പറ്റൂ.
ശ്രീനന്ദൻ, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ജൊനാഥൻ മേജേഴ്സിൻ്റെ ഈ കാങ് എന്ന് പറയുന്ന കഥാപാത്രം, ആ കഥാപാത്രത്തിന് പല സിനിമകളിലൂടെയും ഒരു റെഫറൻസ് കൊടുത്തിപ്പോൾ ലോക്കി സീസൺ 1-ലും സീസൺ 2-ലും ഇമ്പോർട്ടൻറ്റ് റോൾസിൽ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ക്വാണ്ടമാനിയയിലൊരു വില്ലൻ റോൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ, ഈ കാങ് എന്ന് പറയുന്ന വില്ലനെ വലിയൊരു സംഭവമായിട്ട് Kang Dynasty, Avengers Kang Dynasty എന്ന് പറയുന്ന സിനിമയിൽ അവതരിപ്പിക്കാനായിട്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ കുറച്ച് പേഴ്സണൽ പ്രശ്നങ്ങൾ വന്ന് ജൊനാഥൻ മേജേഴ്സിനെ കട്ട് ചെയ്ത് ആ സിനിമ തന്നെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാലം ഈ മൾട്ടിവേഴ്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഈ കാങ് എന്ന് പറയുന്ന ക്യാരക്ടറിലൂടെയാണ് മുമ്പോട്ട് പോരുന്നത്. അപ്പോൾ എങ്ങനെ പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം അങ്ങ് തീർത്തിട്ട് അടുത്തൊരു സ്റ്റോറി ലൈനിലേക്ക് മാർവലിന് കടക്കാൻ സാധിക്കും, പുതിയ സിനിമകളില്ലാതെ തന്നെ? എങ്ങനെയാണ് തോന്നുന്നത് അത്?
ഇപ്പോ ഒരു റൂമർ അല്ലെങ്കിൽ ഒരു ഫാൻ തിയറി ആയിട്ട് വന്നൊരു സംഭവം, ഇപ്പൊ നമ്മൾ കണ്ട ക്യാങ്സ്, കൗൺസിൽ ഓഫ് ക്യാങ്സ് ക്വാണ്ടമാനിയുടെ അവസാനം കാണുന്നുള്ളൂ പലതരം വേരിയൻസ്. ഇതിനെ എല്ലാവരും ക്യാങ് ഡൈനാസ്റ്റിയുടെ അവസാനം ഒരൊറ്റ ക്യാങ് വന്ന് തോപ്പിക്കുന്നു, അയാളാകും പിന്നെ ഒരു ബിഗ് ബാഡ്, അയാൾക്കെതിരെ സീക്രട്ട് വാർസിൽ പോരാടും ഈ അവഞ്ചേഴ്സ് എല്ലാവരും കൂടെ എന്നാണൊരു തിയറി വന്നത്. Just theory. May be അതിന്റെ ഒരു ഡിഫറെന്റ് വേർഷൻ ആയിരിക്കാം. ലൈക്ക് ഒരു കൗൺസിൽ ഓഫ് ക്യാങ്സിനെ എല്ലാം തന്നെ ഡോക്ടർ ഡൂം കൊന്നു കളയുന്നതായിട്ടോ അല്ലെ അവരെ കീഴടക്കുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് കാണിക്കാനാണ് ചാൻസ് കൂടുതൽ. കാരണം ക്വാണ്ടമാനിയിൽ ഓൾറെഡി അവരൊരു പോസ്റ്റ് ക്രെഡിറ്റ് സീനായിട്ട് അത് ഇട്ടിട്ടുണ്ട്. അതിനൊരു പേ ബാക്ക് എന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ ഇൻഫിനിറ്റി വാറുടെ തുടക്കത്തിൽ താനോസ് പറയുന്നുണ്ട് സാണ്ടാർ മൊത്തം നശിപ്പിച്ചു, നോവാ കോർപ്സിനെ നശിപ്പിച്ചു എന്ന്. ചിലപ്പം അങ്ങനെ ഒരു ജസ്റ്റ് ഒരു വേർഡ് അല്ലെങ്കിൽ ജസ്റ്റ് പറയുന്ന ഒരു സംഭവം മാത്രമാകാനുള്ള ചാൻസസ് ഉണ്ട്. ലൈക്ക് ആ ഒരു ഫൈറ്റ് കാണിക്കാതെ ഒറ്റയടിക്ക് അങ്ങനെ ഇല്ലാതാക്കുക എന്നൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം ഇപ്പോ ഈ വേരിയൻസിനെ കൊണ്ടുവരണമെങ്കിലും വീണ്ടും ജൊനാഥൻ മേജേഴ്സിനെ കാസ്റ്റ് ചെയ്യണം. സോ അതുകൊണ്ട് മേ ബി ഇൻഫിനിറ്റി വാറിന്റെ തുടക്കത്തിൽ നോവ കോപ്സിനെ താനോസ് തോപ്പിച്ചു എന്ന് പറയുന്നത് പോലെ ഒരുപക്ഷെ ഡോക്ടർ ഡൂം വന്നിട്ട് കൗൺസിൽ ഓഫ് ഗാങ്സിനെ തോപ്പിച്ചു എന്ന് പറയുന്നു, അങ്ങനെ എന്തെങ്കിലും റെഫറൻസിൽ ഒതുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഇപ്പോൾ ഈ ഒരു സംഭവം, ഈ പുതിയ അനൗൺസ്മെന്റ് വന്നതിന് ശേഷം തന്നെ ഒരു കോമിക്കിൻ്റെ ഒരു സ്ട്രിപ്പാണെന്ന് തോന്നുന്നു കൂടുതൽ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഡോക്ടർ ഡൂം താനോസിനെ തോൽപ്പിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണുന്നുണ്ട്. അത് ഇപ്പോൾ കണ്ടോന്നറിയില്ല സുദേവ്. അപ്പോൾ അത്തരത്തിൽ ഈ താനോസിനെ കടത്തി വെട്ടുന്ന തരത്തിലുള്ള ഒരു വില്ലനാണോ ഡോക്ടർ ഡൂം എന്ന് പറയുന്നത്?
വെൽ, എന്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സർക്കുലേറ്റ് ചെയ്യുന്നത് സീക്രട്ട് വാർസിൽ കാണിച്ചിരിക്കുന്ന ഒരു സീനായിരിക്കും. സോ അവിടെയൊക്കെ എന്ന് പറഞ്ഞാല് സന്ദർഭത്തിനനുസരിച്ചാണ്. അപ്പോ സീക്രട്ട് വാർസിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു മാർവൽ മൾട്ടിവേഴ്സിന്റെ ഏറ്റവും പവർഫുൾ ബീയിങ്സ് ആയിട്ടുള്ള ബിയോണ്ടേഴ്സിനെ നമ്മുടെ ഡോക്ടർ ഡൂം ഒറ്റയടിക്ക് തോൽപ്പിക്കുന്നു. അവരുടെ പവേഴ്സ് മൊത്തം ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് ഗോഡ് എംപറർ ഡൂം എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് സീക്രട്ട് വാർസിൽ ഇങ്ങനെ മാറുന്നത്. അപ്പൊ ആ ഒരു പവർ ലെവൽ വെച്ചിട്ട് അങ്ങേർക്ക് താനോസിനെയൊക്കെ സിമ്പിൾ ആയിട്ട് തോൽപ്പിക്കാം. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചുമ്മാ എന്തോ പിടിച്ചിട്ട് അങ്ങ് അസ്ഥികൂടമാക്കി കളയുക ചെയ്യുന്നത് താനോസിനെ. അങ്ങനത്തെ എന്തോ ഒരു പാനലായിരുന്നു കുറച്ചു കാലമായി വായിച്ചിട്ട് അതുകൊണ്ട്. അപ്പോ ലൈക്ക് ആ ഒരു ലെവൽ പവർ അവർ MCUല് ഡോക്ടർ ഡൂമിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ കാങ്ങിന്റെ കേസിൽ തന്നെ കാങ്ങിനെ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ തന്നെ എല്ലാവരും എങ്ങനെയായിരുന്നു, ഓക്കെ ഇത് താനോസിനെക്കാട്ടും വലിയ ക്യാരക്ടറാണ് എന്നുള്ളതാണ്. ഒരു ബേസിക് ഇതിൽ നമ്മൾ നോക്കുമ്പോൾ അല്ല, ഒരു നോർമൽ ഹ്യൂമൻ ആണ് ഡോക്ടർ ഡൂമും, ഏകദേശം ഒരു നോർമൽ ഹ്യൂമൻ തന്നെയാണ്. പക്ഷെ അവരുടെ ആ ഒരു ഇന്റലിജൻസ്, അവരുടെ ആ ഒരു സ്ട്രാറ്റജിക് മൈൻഡ് ഒക്കെയാണ് അവരെ ഭയങ്കര ഡേഞ്ചറസ് ആക്കുന്നത്. ഇപ്പം അയൺമാൻ ഒരു വില്ലനായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ സുപ്പീരിയർ അയൺമാൻ പോലത്തെ കോമിക്സിൽ കണ്ടിട്ടുള്ളതാണ്. ലൈക്ക് അവരുടെ ആ ഒരു ബുദ്ധിയും അവരുടെ ആ ഒരു ടെക്നോളജിക്കൽ മാർവൽസും വെച്ച് അവർക്ക് എന്ത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഡോക്ടർ ഡൂം എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഇച്ചിരി കൂടെ മുകളിലാണ്. കാരണം ഇദ്ദേഹത്തിന് മാജിക് ഉണ്ട്, അതുപോലെ തന്നെ എന്തും ചെയ്യാനുള്ള ഒരു മനോഭാവമുണ്ട് ഇദ്ദേഹത്തിന്. മൾട്ടിവേഴ്സിലെ തന്നെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ബീയിങ്സിനെ പോയി അടിച്ചിട്ടിട്ട് അവിടെ അതിന്റെ രാജാവായിട്ട് വാഴുക എന്ന് പറയുമ്പോൾ, അപ്പം ആ ഒരു പൊസിഷനിലേക്ക് മാർവലില് ഇദ്ദേഹം മാറുകയാണെന്നുണ്ടെങ്കിൽ of course he will be the most powerful villain. Again ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണത് കാണിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഓൾറെഡി കാങ്, കൗൺസിൽ ഓഫ് കാങ്സ് ഒക്കെ നിലവിലുള്ളപ്പോൾ പെട്ടെന്ന് വന്നിട്ട് ഈ ഒരു ഡോക്ടർ ഡൂം എന്ന് പറയുന്ന ക്യാരക്ടർ അവരെ എങ്ങനെ ഒഴിവാക്കും? അല്ലെങ്കിൽ ഇവർക്കൊന്നും എന്തായാലും പവർ ഇല്ല, ഇവർക്കൊക്കെ ജസ്റ്റ് ടെക്നോളജിക്കൽ പവർ, ആ ഒരു എന്താ പറയാ മൾട്ടിവേഴ്സിന് പുറത്ത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളൊരു പൊസിഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ബിയോണ്ടർ ലെവൽ സ്ട്രെങ്ത് ഒന്നും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോ മിക്കവാറും TVക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കും ഈ ഒരു സിനേറിയോ. മേ ബി നമ്മുടെ ഡോക്ടർ ഡൂം വന്ന് TVA conquer ചെയ്യുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും അവർ മാറ്റുന്നത്. അതിന്റെ തന്നെ ലൈക്ക് ഇപ്പം ഇങ്ങനത്തെ പവറുകൾ, ലൈക്ക് ഇപ്പം സീക്രട്ട് വാർസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സസ് വരെ ഡിസ്ട്രോയ് ചെയ്യുന്ന ടൈപ്പ് പവർ ലെവലാണ് നമ്മൾ കാണുന്നത്. അതൊക്കെ നമ്മൾ ഏറെക്കുറെ TV ആയിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ കണ്ടു കഴിഞ്ഞു. സോ അങ്ങനെ ആയിരിക്കാം, ആ ഒരു ലെവലിലായിരിക്കാം ചിലപ്പോ അവർ ഡോക്ടർ ഡൂമിനെ കാണിക്കാൻ പോകുന്നത്. എങ്ങനെയായാലും ഓൾ ഇൻ ഓൾ ഒരു ബാക്ക് സ്റ്റോറി, ഒരു പവർഫുൾ ബാക്ക് സ്റ്റോറി കൊടുക്കാണ്ട് അവർക്ക് എന്തായാലും കാണിക്കാൻ പറ്റില്ല. നന്നായിട്ട് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. RDJ ആയതുകൊണ്ട് ഒരു പ്രതീക്ഷയുണ്ട്.
ശ്രീനന്ദൻ, ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി തന്നെ വരുന്ന പലതരത്തിലുള്ള ഡിസ്കഷൻസിലുള്ള ഒരു ഡിസ്കഷനാണ് ഈ മാർവൽ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു നൊസ്റ്റാൾജിയ എലമെൻറ്റ് ഉപയോഗിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അതായത് ഈ പല സിനിമകളും തുടർച്ചയായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കാരണം തന്നെ ഇപ്പോൾ അവർ ഇടയ്ക്ക് വെച്ച് പരീക്ഷിച്ച് വിജയിച്ച ഒരു ഫോർമുല, അതായത് നോവേ ഹോം വഴി രണ്ട് സ്പൈഡർമാൻമാരെയും പിന്നെ പഴയ വില്ലന്മാരെയും തിരിച്ചു കൊണ്ടുവന്നതിലൂടെ ആളുകൾക്ക് കിട്ടിയ ഒരു നൊസ്റ്റാൾജിയ എലമെൻറ്റും അത് കാരണം സിനിമ വിജയമായി മാറിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഇറങ്ങിയ ഡെഡ്പൂൾ ആൻഡ് വോൾവറിനിലും അതേ ഒരു ഫോർമാറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. പഴയ ഒരു നൊസ്റ്റാൾജിക് സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പഴയ ഒരുപാട് ആളുകളുടെ കേമിയോസ് പിന്നെ അത്തരം സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ RDJ തിരിച്ചു കൊണ്ടുവന്ന് ആ അയൺമാൻ എന്ന് പറയുന്ന ഐക്കോണിക് ക്യാരക്ടർ അവതരിപ്പിച്ച ആ നടനെ തിരിച്ചു കൊണ്ടുവന്ന് ആളുകളുടെ ആ നൊസ്റ്റാൾജിക് എലമെൻറ്റ് യൂസ് ചെയ്ത് ഹിറ്റ് ഉണ്ടാക്കാനാണ് മാർവൽ ശ്രമിക്കുന്നത്. ആ ക്രിയേറ്റീവ് ഐഡിയാസിലുള്ള എന്തോന്ന് ദാരിദ്ര്യം കാരണമെന്ന് ഒരു ആക്ഷേപമുണ്ട്. അപ്പോൾ അതെങ്ങനെ നോക്കിക്കാണുന്നു?
ആക്ച്വലി മാർവൽ അല്ല, ഈ ഒരു സംഭവം തുടങ്ങിയത് തന്നെ സ്റ്റാർ വാർസ് ആണ്. ഫോഴ്സ് അവേക്കൻസ് വന്നപ്പോ തൊട്ട് നൊസ്റ്റാൾജിക് ആ ഒരു സംഭവങ്ങൾ വെച്ച് അത് ആക്ച്വലി തുടക്കത്തിൽ കളക്ഷൻ നേടി വിജയിച്ചെങ്കിലും പിന്നീട് ഒരുപാട് ക്രിറ്റിസിസം നേരിടേണ്ടി വന്നു. പിന്നീട് ഇങ്ങോട്ട് ഒരുപാട് ഫ്രാഞ്ചൈസീസ് ഇപ്പം നമ്മൾ മാർവൽ മെയിൻ സ്ട്രീം ആയിട്ട് കാണുന്നു. അതിന്റെ കൂടെ തന്നെ ജുറാസിക് വേൾഡ് ഡൊമീനിയൻ വന്നു, ഇന്ത്യാന ജോൺസ് വന്നു, അങ്ങനെ ഒരുപാട് പ്രൊജക്ടുകൾ വീണ്ടും ഇങ്ങനെ നൊസ്റ്റാൾജിക് ബൈറ്റ് എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. പക്ഷെ മാർവലിലോട്ട് വരുമ്പോൾ മാർവൽ ആ ഒരു സംഭവം പക്കായിട്ട് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇപ്പൊ നോവേ ഹോം ആണെങ്കിലും ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ ആണെങ്കിലും, ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ ഇപ്പോ നമ്മൾ നോക്കുമ്പോൾ സ്റ്റോറി വലുതായിട്ടില്ല. ലൈക്ക് ഒരുപാട് ബെറ്റർ മൂവീസ് MCUവിനകത്ത് തന്നെ ഉണ്ട്. പക്ഷേ സ്റ്റോറി വൈസ് അല്ലാതെ നോക്കുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു കെമിയോസ് വന്നതെല്ലാം ഒരു പക്കാ ലെവലാണ് ചെയ്തത്. ആകെ ഇവർക്ക് പരാജയപ്പെട്ടു പോയൊരു സംഭവം മൾട്ടിവേഴ്സ് ഓഫ് മാഡ്നസ് ആയിരുന്നു. ലൈക്ക് അതിൽ നമ്മളെല്ലാവരും കണ്ടതാണ് പ്രൊഫസർ എക്സ് എന്ന ആ ഒരു ക്യാരക്ടറിനെ പെട്ടെന്ന് തന്നെ കില്ല് ചെയ്തത്. വാണ്ടയുടെ പവർ കൂടുതൽ കാണിക്കാനായിരുന്നു, പക്ഷെ സ്റ്റിൽ ആ ഒരു ക്യാരക്ടർ നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ, അത്രയും OP level character പോയതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ തൊട്ടടുത്ത പടി ഇപ്പൊ ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ തൊട്ട് എല്ലാ ക്യാരക്ടേഴ്സിനും അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. റെസ്പെക്ട് ചെയ്യാത്ത ക്യാരക്ടേഴ്സ് ബിനോ സ്പോയിലർ ആയതുകൊണ്ട് പറയുന്നില്ല. അപ്പൊ അവര് പെർഫെക്റ്റ് എക്സിക്യൂഷനിലാണ് ഇതുവരെ ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ ആണെങ്കിലും നോവേ ഹോം ആണെങ്കിലും ചെയ്തത്. അപ്പൊ ഇവിടേക്ക് വരുമ്പോഴും അങ്ങനെ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് നമ്മൾ ഈ പറഞ്ഞ നേരത്തെ ഒരു കെമിയോ ആ രീതിയിലല്ലോ, സെയിം ആക്ടർ മറ്റൊരു റോൾ ചെയ്യുന്നു. എന്തായാലും സംഭവം മാർവൽ റീസെന്റ് ഉപയോഗിച്ച പല സാധനങ്ങളും പ്രതീക്ഷ പോലെ വന്നില്ല. പല സീരീസുകളാണെങ്കിലും ഈവൻ ഞാൻ പോലും ചില കണ്ടന്റ്സ് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോ അങ്ങനെയാണ് മാർവലിന്റെ അവസ്ഥ ഇപ്പൊ കടന്നു പോകുന്നത്. അപ്പം ഇപ്പം ഈ ഒരു ഡെഡ്പൂൾ ആൻഡ് വോൾവറിന്റെ വരവും പിന്നെ ഇപ്പൊ ഈ ഒരു RDJ അനൗൺസ്മെന്റും ബാക്കി മൂവീസും എല്ലാം കൊണ്ട് പഴയ ഒരു ലെവലില്ലെങ്കിൽ പോലും കുറച്ച് ഹൈപ്പ് അത്യാവശ്യം കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് അവരും ഉദ്ദേശിച്ചത്.
ഇപ്പൊ RDJ അല്ലാതെ മറ്റൊരു ആക്ടറാണ് ഡോക്ടർ ഡൂം എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിങ്ങനെ ചർച്ചയ്ക്ക് പോലും വന്നിരിക്കുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്കൊരു ഇമ്പാക്റ്റ് ആണ് RDJ ഉണ്ടാക്കിയത്. സോ ബേസിക്കലി അവരും അത് തന്നെയാണ് ശ്രമിക്കുന്നത്, ആ ഒരു പഴയ കംബാക്ക് കൊണ്ടുവരാൻ പഴയ ആക്ടേഴ്സ്. പിന്നെ സീക്രട്ട് വാർസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പല പല നമ്മുടെ ക്യാരക്ടേഴ്സ് ഒക്കെ വേറെ വേരിയൻസ് ആയിട്ട് വരുന്ന കാണുന്നുണ്ട്. സോ RDJ മാത്രമായിരിക്കില്ല, മേ ബി നമ്മുടെ ഒറിജിനൽ അവഞ്ചേഴ്സും ഇതുപോലെ മറ്റു പല ക്യാരക്ടേഴ്സിന്റെ വേരിയൻസ് ആയിട്ട് സീക്രട്ട് വാർസിലൊക്കെ വന്നേക്കാനുള്ള ചാൻസസ് ഉണ്ട്.
സുദേവ് ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ RDJയുടെ ഒരു കഥാപാത്രം ഇപ്പോൾ ഡൂമായിട്ട് വരുന്നു. അതുപോലെ തന്നെ മറ്റ് പലരും ഇപ്പോൾ ഒരുപാട് പേര് ഓൾറെഡി വന്നു, ഇനിയും വരാൻ സാധ്യതയുണ്ട്. അതുപോലെ പഴയ ആക്ടേഴ്സ്, പഴയ ഡയറക്ടേഴ്സ്, ഇവരെയൊക്കെ വെച്ചിട്ടിപ്പോൾ ശ്രീനന്ദന്റെ അടുത്ത് ചോദിച്ചതുപോലെ തന്നെ ഈ ഒരു നൊസ്റ്റാൾജിക് എലമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് ഹിറ്റടിക്കാനുള്ളൊരു മാർഗമാണോ മാർവൽ നോക്കുന്നത്?
വെൽ, ഒരു ബിസിനസ് സ്റ്റാൻഡ് പോയിന്റ് നോക്കുമ്പം യെസ്, അതൊരു വയബിൾ ഓപ്ഷൻ തന്നെയാണ്. കാരണം നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് എപ്പോഴും ആരാധകരുടെ എന്താ പറയാ ഒരു വീക്ക് പോയിന്റ് ആണെന്ന് പറയാം. അത് നമ്മൾ ഓൾറെഡി പലയിടത്ത് കണ്ടു കഴിഞ്ഞു. ശ്രീനന്ദൻ ബ്രോ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർ വാർസിൽ തുടങ്ങി DC കുറെ കാണിച്ചിട്ടുണ്ട്, മാർവലും കുറെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ at the end of the day നമ്മൾ ഇപ്പൊ ഒരു സൂപ്പർ ഹീറോ സിനിമകൾ അല്ലെങ്കിൽ കോമിക് ബുക്ക് സിനിമകൾ എന്നൊക്കെ പറയുമ്പം എന്താണ് ആ ഒരു ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ നോക്കേണ്ടത്. അത് എന്റെ പല വീഡിയോസിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്റ്റോറി അല്ല. കാരണം സ്റ്റോറിയൊക്കെ ഇനിയിപ്പം എന്താ റെപ്പിറ്റേഷൻ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ഓൾറെഡി കണ്ട് ശീലിച്ച സ്റ്റോറി അവിടെയും ഇവിടെയും ചെറുതായിട്ട് മാറ്റിയിട്ടായിരിക്കും കാണിക്കുന്നത്. പക്ഷെ അവർക്ക് ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ ക്യാരക്ടേഴ്സിനെ നല്ലോണം യൂട്ടിലൈസ് ചെയ്താൽ മതി. അത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം അവർക്ക് അവരുടെ ബിസിനസ് ഉണ്ട്. എന്നാൽ നമ്മൾ ഹാപ്പി ആവുന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ലൈക്ക് ഇപ്പൊ നോവേ ഹോമിലെ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്, ഒരു ഫാൻ, ഒരു സ്പൈഡർമാൻ ഫാൻ എന്നുള്ള രീതി നിലയിലൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വൺസ് ഇൻ എ ലൈഫ് time ആണ്. അപ്പൊ അതിന് നമുക്ക് ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. അതിപ്പോ ഒരു എന്താ പറയാ, എന്ത് സ്ട്രാറ്റജി ആണെങ്കിലും എന്താണെങ്കിലും ഫാൻസിന് തൃപ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ it's okay. അതിപ്പം മൾട്ടിവേഴ്സ് ഓഫ് മാഡ്നസിൽ നമ്മൾ അതായിരുന്നു ആക്ച്വലി പ്രതീക്ഷിച്ചിരുന്നത്. അതിന്റെ ഒരു ബലത്തിലാണ് നമ്മൾ പടം കാണാൻ പോയത്. ഓക്കെ, ഇന്ന ഇന്ന ആൾക്കാർ വരും എന്നുള്ളത്. അവർ ചെറുതായിട്ടൊന്ന് നമ്മളെ ഒന്ന് നിരാശരാക്കി കളഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ ആ ഒരു സംഭവങ്ങളെല്ലാം മാറ്റിമറിച്ചു. ലൈക്ക് ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻസിന് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നുള്ളത് ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ഓരോ ക്യാരക്ടറിനെ കാണിക്കുമ്പോൾ എന്ത് രീതിയിലാണ് ഓഡിയൻസ് റെസ്പോൺസ് വരുന്നത് എന്നുള്ളത്. ആ ഒരു സെയിം രീതിയിൽ അത് അവരെങ്ങനെയാണോ ക്യാരക്ടേഴ്സിനെ യൂട്ടിലൈസ് ചെയ്തത് അതുപോലെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ they can still make pretty good super hero movies. അല്ലാണ്ട് ചുമ്മാ ഓക്കെ ടോബി മഗ്വയറിനെ കൊണ്ടുവരാം അല്ലെങ്കിൽ ഇന്നയാളെ കൊണ്ടുവരാം എന്നിട്ട് ചുമ്മാ മൂവിയിൽ അങ്ങ് ഇട്ടേക്കാം, കുറച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഓഡിയൻസ് സമ്മതിക്കുമായിരിക്കും, ഓഡിയൻസ് വീണ്ടും വരുമായിരിക്കും, പൈസ ചെലവൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും they cannot win, they cannot succeed. അല്ലാണ്ട് കഥാപാത്രങ്ങളെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഇതിപ്പോ സ്റ്റോറി കുറച്ച് മോശമാണ് അല്ലെങ്കിൽ സ്റ്റോറി അത്ര വലുതല്ല, ഒരു ബേസിക് സിമ്പിൾ സ്റ്റോറി ആണെങ്കിൽ കൂടി ക്യാരക്ടേഴ്സിനെ ബെറ്റർ ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു സൂപ്പർ ഹീറോ മൂവി ഫാൻ എന്നുള്ള രീതിയിൽ എനിക്ക് അത് തന്നെ മതി. അതിനിപ്പം ഇപ്പൊ RDJനെ കൊണ്ടുവരാണെങ്കിലും RDJയുടെ ഒക്കെ പ്യുവർ ഈ ഒരു നൊസ്റ്റാൾജിയ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നൊസ്റ്റാൾജിയ എന്ന് പറയാനുള്ള ഒരു ടൈം ആയിട്ടില്ല.
ബട്ട് അത് ഫാൻ എന്താ പറയാ, ഫാൻ സർവീസ് ആണ്. ഫാൻസിന് RDJ എന്ന് പറയുന്ന ഒരു ആക്ടർ മനസ്സിൽ കയറി കൂട്ടിയിരിക്കുകയാണ്. അത് ആ ഒരു റിയാക്ഷൻ വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. RDJ വന്ന് മാസ്ക് ഊരുന്ന സമയത്തുള്ള ഓഡിയൻസ് റിയാക്ഷൻ, അത് പെട്ടെന്ന് RDJ കണ്ടതുകൊണ്ടുള്ള സന്തോഷം അല്ലാണ്ട് RDJ ആണ് ഡോക്ടർ ഡൂം എന്ന് പറയുമ്പോഴുള്ള ആ ഒരു സന്തോഷമല്ല. അപ്പൊ അതിലേക്ക് അവർ സക്സീഡ് ചെയ്യാനുണ്ട്. RDJ as doctor Doom, അല്ലെങ്കിൽ വേറെ ആക്ടറിനെ, മുൻപ് വന്നിട്ടുള്ള ആക്ടറിനെ ആ ഒരു സൂപ്പർ ഹീറോ റോളിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ അവർ വിജയിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നൊസ്റ്റാൾജിയ എലമെന്റ്സ് യൂസ് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നാണ് എന്റെ അഭിപ്രായം.
ഓക്കെ, ഇനി ഇപ്പോൾ എൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ പലതരം തിയറീസ് ഇപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ ഓൾറെഡി തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു വേർഷനാണ് ഇപ്പോൾ നേരത്തെ സുദേവ് ബ്രോ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഈവിൾ അയൺമാൻ, അതായത് അയൺമാൻ്റെ തന്നെ ഒരു വില്ലൻ വേർഷൻ ഈ ഡോക്ടർ ഡൂം ആവുന്നു, അത് മറ്റൊരു മൾട്ടിവേഴ്സിലെ ഒരു സ്ഥലത്തെ ഇതായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അത്തരത്തിലൊക്കെയുള്ള ഫാൻ തിയറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സീക്രട്ട് വാർസിൽ ഇപ്പോൾ ഈ ടോം ഹോളണ്ടിൻ്റെ സ്പൈഡർമാനും ഈ അതായത് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ അയൺമാൻ ഈ ഡോക്ടർ ഡൂമായിട്ട് അഭിനയിക്കുന്ന ഈ RDJയുടെ, അതായത് ഇവർ രണ്ടുപേരും വരുമ്പോൾ പഴയ അയൺമാൻ ആണെന്നുള്ള നിലയിൽ അവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷനും അങ്ങനെയൊക്കെ പല കാര്യങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഈ ഡിസ്കഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ശ്രീനന്ദൻ, എന്താണ് അതിൽ ഈ സാധ്യതകൾ എന്ത് തോന്നുന്നു? ഇത്തരം കാര്യങ്ങൾ മാർവൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും, കാരണം മാർവൽ എപ്പോഴും ഫാൻസിന്റെ റിക്വസ്റ്റുകളും വാക്കുകളും കേൾക്കുന്ന ഒരു കമ്പനിയാണ്. ഇപ്പൊ തന്നെ നോവേ ഹോം എടുക്കാം, നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പല മീ സ്പൈഡർമാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ചൂണ്ടുന്നത് അതൊക്കെ അതേപടി അവര് മൂവി കൊണ്ടുവന്നു. ഇപ്പൊ ഡെഡ്പൂൾ ആൻഡ് വൂൾവറീൻ എടുത്താലും നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും വരുമോ എന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും അതേപടി അവർ കൊണ്ടുവന്നു. They hear to their fans. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഇത്രയും വലിയൊരു പോസിബിലിറ്റി കിട്ടിയിട്ട് ഉറപ്പായിട്ടും RDJ തന്നെ, RDJ versus RDJ എന്നൊരു സിറ്റുവേഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
സുദേവന് എന്ത് തോന്നുന്നു ഇത്തരത്തിലൊരു ടോം ഹോളണ്ട് വേഴ്സസ് RDJ അല്ലെങ്കിൽ RDJ versus RDJ അത്തരത്തിൽ ഒന്നൊക്കെ നമുക്ക് ചിലപ്പോൾ സീക്രട്ട് വാർസിൽ അതിലൊക്കെ കാണാൻ സാധ്യതയുണ്ടോ?
ഓഫ് കോഴ്സ്, ഇങ്ങനത്തെ മൊമെന്റ്സ് മാർവൽ പണ്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഇൻഫിനിറ്റി വാറിലായാലും എൻഡ് ഗെയിമിലായാലും. ആൻഡ് not ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഇൻഫിനിറ്റി വാറിന്റെ എൻഡ് ഗെയിമിന്റെയും കോ റൈറ്റർ ആയിട്ടുള്ള സ്റ്റീഫൻ മക്ഫീലി ആണ് ഈ ഒരു എന്താ പറയാ മൂവി റൈറ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു റൈറ്റിംഗ് പാറ്റേൺ വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ എലമെന്റ്സ് എന്തായാലും വരുന്നുണ്ടാവും. അതിപ്പം റീസെന്റ് വന്നിട്ടുള്ള പല മൂവീസിലും നമ്മൾ കോൾ ബാക്സ്, പണ്ടത്തെ ഡയലോഗ്സ്, ഓക്കെ, പണ്ടുള്ള മൂവിയിൽ വന്നിട്ടുള്ള ഡയലോഗ്സ്, അതിന്റെ എന്താ ഒരു റീക്രിയേഷൻ, അല്ലെങ്കിൽ പണ്ടത്തെ ഒരു സിനിമയിൽ നടന്നിട്ടുള്ള ഒരു സ്റ്റോറിയെ ഇവരിവിടെ ഒരു ഡയലോഗിൽ റെപ്രസെന്റ് ചെയ്യുന്നു. അങ്ങനത്തെ സംഭവങ്ങൾ ഇഷ്ടം പോലെ നമ്മൾ മാർവൽ മൂവീസിൽ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പം എസ്പെഷ്യലി ഈ ഒരു എന്താ പറയാ RDJയുടെ ആ ഒരു മുഖം, ആ ഒരു ഡോക്ടർ ഡൂമിന്റെ മുഖം, അത് ടോണി സ്റ്റാർക്കിന്റെ ആണെന്ന് കാണുമ്പോൾ ഓഫ് കോഴ്സ് പീറ്റർ പാർക്കറിനൊരു എന്താ പറയാ ഒരു സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു റിയാക്ഷൻ ഉണ്ടാവും. അതൊക്കെ മിക്കവാറും അവര് നമ്മൾ ഫാൻസ് എന്ത് വിചാരിക്കുന്നോ അത് ഇനി എന്തായാലും 2 വർഷം ഉണ്ടല്ലോ ഈ പടം ഇറങ്ങാനായിട്ട്, അതിന്റെ ഇടയിൽ ഇതുപോലത്തെ കുറെ മീംസും കാര്യങ്ങളൊക്കെ അടിച്ചിറക്കി വരും. ഇത് കണ്ടുകൊണ്ട് എന്തായാലും അവർ അതിനനുസരിച്ച് സ്റ്റോറിയിൽ മാറ്റം വരുത്തും എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം അത് തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് സംഭവിക്കുന്നത്. സോ ഫാൻസിന് വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ മാർവൽ റെഡിയാണ്, മാർവൽ ചെയ്യും. സോ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, പല പല ക്യാരക്ടർ ഇന്ററാക്ഷൻസ്, ഈ നമ്മുടെ പീറ്റർ പാർക്കറിന്റെ മാത്രം കാര്യമല്ല, ടോണി സ്റ്റാർക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് ക്യാരക്ടേഴ്സുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം ഇങ്ങനെ ഒരാൾ വില്ലനായിട്ട് വരുമ്പോൾ ഓഫ് കോഴ്സ് അതിന്റെ ആ ഒരു ഇമ്പാക്ട് നമുക്ക് എന്തായാലും അവിടെ കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ എന്ന് പറയുന്ന ഒരു ചിത്രത്തിലൂടെ തന്നെ മാർവൽ ഫാൻസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത് ഇന്ന് ഇത്തരത്തിലൊരു അനൗൺസ്മെൻറ്റ് വഴി തന്നെ ആരാധകരെ വീണ്ടും ഞെട്ടിച്ചു. ഇനി വരുന്ന ചിത്രങ്ങളിലൂടെ ഈ ഒരു ഞെട്ടൽ തുടരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ആശംസിക്കാം. അപ്പോൾ ഇനി ആ ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും അതിനുവേണ്ടി കാത്തിരിക്കാം. നന്ദി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.